ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള കുർത്തി സെറ്റുകളും കോട്ട് സെറ്റുകളും നല്ല അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഫസ്റ്റ് വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. ഇത് ഫസ്റ്റ് കാണിക്കുന്നത് നല്ലൊരു റെഡ് കളറാണ്. 999 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. 45 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത്, 38 ബോട്ടം, 220 ദുപ്പട്ട. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ നാല് കളർ വേരിയൻസിലാണ് വരുന്നത്. നല്ലൊരു റെഡ് കളർ, ഇത് വരുമ്പോൾ നല്ലൊരു റെഡിഷ് മെറൂണാണ് കളർ വരുന്നത്. നല്ലൊരു റെഡിഷ് മെറൂൺ കളറാണ്, red colour, reddish maroon. Next വരുന്നത് നല്ലൊരു പർപ്പിൾ കളറാണ്. അതുപോലെ തന്നെ ഒരു ബ്ലാക്ക് കളർ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ഫൈവ് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. അഞ്ച് കളർ വേരിയൻസ് ആണ് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. മസ്റ്റാർഡ് യെല്ലോ ഉണ്ട്. അങ്ങനെ അഞ്ച് കളർ വേരിയൻസിലാണ് ഇത് വരുന്നത്. ഇത് നല്ലൊരു ബ്യൂട്ടിഫുൾ പർപ്പിൾ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. അതുപോലെ തന്നെ ഒരു മസ്റ്റാർഡ് യെല്ലോയും വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ബ്യൂട്ടിഫുൾ പ്രിൻറ്റിൽ വരുന്ന ത്രീ പീസ് സെറ്റുകളാണ്. നെക്കിലേക്ക് ചെയ്തിരിക്കുന്ന ഒരു കാന്ത സ്റ്റിച്ച് വർക്കാണ്. ബ്യൂട്ടിഫുൾ ഒരു വി നെക്കാണ് വരുന്നത്. 999 മാത്രമാണ് ഈ അടിപൊളിയായിട്ടുള്ള ത്രീ പീസ് സെറ്റിൻ്റെ പ്രൈസ് വരുന്നത്. പ്യുവർ കോട്ടണിൽ, 100% കോട്ടണിലാണ് മെറ്റീരിയൽ വരുന്നത്. അതുപോലെ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. ഇന്ന് എല്ലാ കളക്ഷൻസും, നമ്മുടെ എല്ലാ കളക്ഷൻസും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നതും ഒരു ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. നല്ലൊരു അനാർക്കലി ടോപ്പ്, അനുഗ്രഹ പാറ്റേണിൽ ചെയ്തിരിക്കുന്ന നല്ലൊരു അനാർക്കലി ടോപ്പും പലാസോ ബോട്ടവും ദുപ്പട്ടയും വരുന്ന സെറ്റാണ്. 48 ഇഞ്ച് ടോപ്പ് ലെങ്ത് വരുന്നുണ്ട്. 38 ബോട്ടം, രണ്ടേ കാലാണ് ദുപ്പട്ട വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീൻ കളറാണ്. നല്ല ഭംഗിയുള്ള ഗ്രീൻ കളറിൽ പ്രിൻ്റഡ് ആയിട്ട് വരുന്ന അടിപൊളിയായിട്ടുള്ള സെറ്റാണ്. നെക്കിലേക്ക് വരുന്നത് നല്ലൊരു സീക്വൻസ് വർക്കും അതുപോലെ തന്നെ ഒരു ത്രെഡ് എംബ്രോയ്ഡറി വർക്കുമാണ് നെക്ക് പാറ്റേണിൽ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1099 ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് കളേഴ്സിലും വരുന്നുണ്ട്. ഗ്രീനും റെഡും രണ്ട് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു സെറ്റാണ്. ഫങ്ഷൻ വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാവുന്ന നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. 1099 മാത്രമാണ്. എല്ലാം വളരെ അഫോർഡബിൾ പ്രൈസാണ്. ഫ്രീ ഷിപ്പിങ്ങിലുമാണ് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് വരുന്നതും ഒരു ത്രീ പീസ് സെറ്റിൻ്റെ തന്നെ കളക്ഷനാണ്. ഇത് സൈഡ് സ്ലിറ്റായിട്ടുള്ള ടോപ്പും ഒരു പാരലൽ സ്റ്റൈൽ ബോട്ടവും 220 ദുപ്പട്ടയുമാണ്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. നെക്കിലേക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡ് ആൻഡ് സീക്വൻസ് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. വി നെക്കാണ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 989 മാത്രമാണ്. 989 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു വൈൻ ആൻഡ് പിങ്ക് കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ലൊരു വൈൻ ആൻഡ് പിങ്ക് കളർ കോമ്പിനേഷനാണ് ഇതിൻ്റെ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു peacock blue yellow colour കോമ്പിനേഷനിലാണ് വരുന്നത്. പീകോക്ക് പീക്കോക്ക് ബ്ലൂ യെല്ലോ കളർ കോമ്പിനേഷനിലാണ് ഈ സെറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 989 ആണ്. 989 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ കളക്ഷൻ, ഈ സെറ്റ് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് വരുന്നതും ഒരു ത്രീ പീസ് സെറ്റാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫങ്ഷൻ വെയർ സെറ്റാണ് വരുന്നത്. പ്യുവർ കോട്ടണിൽ, 100% കോട്ടണിൽ വരുന്ന ഒരു ഫങ്ഷൻ വെയർ സെറ്റാണ്. 48 inch top, 38 bottom, 2.30 ആണ് ദുപ്പട്ട വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. യോക്കിലേക്ക് ഫുള്ളായിട്ടും സീക്വൻസ് വർക്ക്, നല്ല സ്കാറ്റേർഡ് ആയിട്ടുള്ള സീക്വൻസ് വർക്കും അതുപോലെ ബട്ടൺ വർക്കും കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു മജന്ത ഷെയ്ഡിലാണ് വരുന്നത്. മജന്തയിൽ പ്രിൻറ്റഡ് വൈറ്റ് ബേസ് കളറിൽ പ്രിൻറ്റഡ് ബോട്ടം ആണ് ദുപ്പട്ടയാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതൊരു ത്രീ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ടു ലെയറായിട്ടാണ് വരുന്നത്. ടോപ്പ് ഫ്രണ്ടിൽ, ടോപ്പിൻ്റെ ഫ്രണ്ടിൽ മുകളിലത്തെ ലെയർ ഓപ്പണബിളായിട്ട് ചെസ്റ്റ് പാർട്ടിൽ നിന്ന് താഴോട്ട് കുറച്ച് ഓപ്പണായിട്ടാണ് വരുന്നത്. അതിൻ്റെ അടിയിൽ ഒരു ലെയറും കൂടെ വരുന്നുണ്ട്. അങ്ങനെ 1169 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ്. ഇത് വരുമ്പോൾ നല്ലൊരു സാരി കളക്ഷനാണ്. കോട്ടാ സാരിയാണ് ഇത് വരുന്നത്. ബനാറസി ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. 5.5 മീറ്റർ സാരിയും 1 മീറ്റർ ബ്ലൗസും വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് ഇത് വരുന്നത്. ഇത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്, നല്ലൊരു ഡസ്റ്റി പിങ്ക്. ഇത് വരുമ്പോൾ നല്ലൊരു മിൻറ്റ് ഗ്രീൻ കളറാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് 899 മാത്രമാണ് ഈ ബ്യൂട്ടിഫുൾ സാരിയുടെ പ്രൈസ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു 1 മീറ്ററിൽ ബനാറസി ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ബനാറസി, ഒറിജിനൽ ബനാറസി ഡിസൈൻ വരുന്ന അടിപൊളി ഒരു ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. 899 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇത് വരുന്നത് ഒരു കോഡ് സെറ്റാണ്. 45 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. 699 ആണ് പ്രൈസ് വരുന്നത്. വൈറ്റ് കളറിൽ ഇതുപോലെയുള്ള ചെറിയ ഒരു പ്രിൻറ്റുകളാണ് വരുന്നത്. ഒരു ബേർഡ് പ്രിൻറ്റുകളാണ് വരുന്നത്. ആ പ്രിൻറ്റിൻ്റെ കളറിൽ മാറ്റം വരുന്നുണ്ട്. ഇതൊരു പർപ്പിൾ കളറ്, അതുപോലെ ഒരു ലൈറ്റ് യെല്ലോ, ഇതൊരു ലൈറ്റ് പർപ്പിൾ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 699 ആണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്, നല്ല വൈറ്റ് കളറിൽ. ഇത് വരുമ്പോഴൊരു ലൈറ്റ് ബ്ലൂ കളറാണ് പ്രിൻറ്റിന് വരുന്നത്. അപ്പോൾ ഇങ്ങനെ മൂന്ന് നാല് പ്രിൻറ്റ് വേറെ വെറൈറ്റി കളേഴ്സും വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 6 ടു 10 ഡേയ്സാണ് നമ്മുടെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് വേണ്ടി വരുന്നത്. ഇതും ഒരു ത്രീ പീസ് സെറ്റാണ്. അനാർക്കലി അംഗ്രഖ സ്റ്റൈലിൽ ചെയ്തിട്ടുള്ള അനാർക്കലി ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്.
45 ഇഞ്ചാണ് ടോപ്പിൽ, 46 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. 38 ബോട്ടം, 2.10 ആണ് ദുപ്പട്ട വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. ഇത് നല്ലൊരു മജന്ത ഷെയ്ഡാണ്. നെക്കിലേക്ക് വരുമ്പോൾ അംഗരഖ പാറ്റേണിൽ എംബ്രോയ്ഡറി വർക്കും അതുപോലെ സീക്വൻസ് വർക്കും ചെയ്തിട്ടുണ്ട്. 999 മാത്രമാണ് ഈ അനാർക്കലി ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്രൈസാണ്. അപ്പോൾ നല്ലൊരു ഗ്രീൻ കളറിലാണ് ഇത് വരുന്നത്. ഇതൊരു രാമ ഗ്രീനാണ് കളർ വരുന്നത്. ഇതിൻ്റെ ഈ മോഡൽ പിക്കിൽ വരുമ്പോൾ കുറച്ച് ഡാർക്കായിട്ടാണ് കളർ കാണുന്നത്. ഇതാണ് ഒറിജിനൽ കളറ് വരുന്നത്. നല്ലൊരു രാമ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. 999 ആണ് ഇത് ഈ ബ്യൂട്ടിഫുൾ സെറ്റിൻ്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള കോട്ട് സെറ്റുകളാണ്. 45 ഇഞ്ച് ടോപ്പും 39 ഇഞ്ച് ബോട്ടവും 38 മുതൽ 46 വരെ സൈസസ് വരുന്നുണ്ട്. 799 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല പ്രിൻസസ് കട്ടിൽ ചെയ്തിട്ടുള്ള, ഫ്രണ്ടിൽ ബട്ടൺ വർക്കൊക്കെ ചെയ്തിട്ടുള്ള, നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങിൽ വരുന്ന നല്ല അടിപൊളി, അതുപോലെ തന്നെ നല്ലൊരു പ്രീമിയം മെറ്റീരിയലിലും വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്. എലൈൻ ടോപ്പാണ് വരുന്നത്. പലാസോ ബോട്ടമാണ്. നല്ല ബ്യൂട്ടിഫുൾ പ്രിൻറ്റുകളിൽ വരുന്ന അടിപൊളി ടോപ്പാണ്. 799 വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. ഫ്രീ ഷിപ്പിങ്ങിലുമാണ് വരുന്നത്. ഫ്രണ്ടിലിങ്ങനെ ഫുള്ളായിട്ട് ബട്ടൺ വർക്കും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളർ വേരിയൻസിലും വരുന്നുണ്ട്. ഇത് വരുമ്പോൾ നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. അപ്പോൾ ഇതിൻ്റെ ബ്യൂട്ടിഫുൾ കളർ വേരിയൻസും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാം. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 6 to 10 ഡേയ്സാണ് ഡെലിവറിക്ക് വേണ്ടിയിട്ട് വേണ്ടി വരുന്നത്. അതുപോലെ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ ഗിവ് അവേയുടെ കാര്യം മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഗിവ് അവേ നടത്തുന്നുണ്ട്. ഒരു 1 മന്തിനുള്ളിൽ നമ്മൾ ഗിവ് അവേ അനൗൺസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ഗിവ് അവേയിലെ പാർട്ടിസിപ്പൻസിനെ നമ്മൾ സെലക്ട് ചെയ്യുന്നത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ നിന്ന്, അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് റിപ്പീറ്റഡായിട്ട് പർച്ചേസ് നടത്തുന്ന കസ്റ്റമേഴ്സിൽ നിന്ന്, അതുപോലെ നമ്മുടെ ജെന്യുവിനായിട്ടുള്ള കമൻറ്റ് ചെയ്യുന്നവർ, അതുപോലെ അതായത് ഡ്രസ്സ് വാങ്ങിയതിന് ശേഷം അതിനെപ്പറ്റിയുള്ള ജെന്യുവിൻ കമൻറ്റ്സ് കൊടുക്കുന്നവരിൽ നിന്നുമാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഇത് വരുമ്പോൾ ഒരു നല്ലൊരു കോട്ട് സെറ്റാണ്. രണ്ട് കളേഴ്സിൽ വരുന്നുണ്ട്. ഇതുപോലെ ഒരു ബ്ലൂ കളറും ഒരു നേവി ബ്ലൂ കളറും അതുപോലെ ഒരു വൈറ്റ് കളറും. 42 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത്, 38 ബോട്ടം. അപ്പോൾ 681 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ലൊരു വൈറ്റ് കളറിൽ വയലറ്റ് കളർ പ്രിൻറ്റുകളാണ് വരുന്നത് ഇതിൽ. ഇത് വരുമ്പോൾ നല്ലൊരു പാർട്ടി വെയർ സെറ്റാണ് വരുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. ദുപ്പട്ട വരുന്നത് ചന്തേരിയിൽ ബനാറസി വർക്ക് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. 46 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും 2.10 ദുപ്പട്ടയുമാണ് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. ഇതുപോലെ ഫുള്ളായിട്ട് ബ്യൂട്ടിഫുൾ ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത് ടോപ്പിൽ. അതുപോലെ തന്നെ നെക്കിലും ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവിലും ത്രെഡ് എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ടയിൽ ഒരു ബനാറസി ബോർഡേഴ്സും അതുപോലെ ഒരു ബനാറസി ബോർഡേഴ്സും അതുപോലെ തന്നെ ദുപ്പട്ടയിൽ ഓൾ ത്രൂ സെറി ലൈൻസും വരുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വരുന്നൊരു റയോണിൽ വരുന്നൊരു കുർത്തി സെറ്റാണ്. 46 ഇഞ്ച് ടോപ്പും 39 ഇഞ്ച് ബോട്ടവും, രണ്ടേകാലാണ് ദുപ്പട്ട വരുന്നത്. ഇതിൻ്റെ നെക്ക് പാറ്റേണിലും ഫുൾ ഓഫ് സീക്വൻസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നെക്ക് പാറ്റേണിലേക്ക് ഫുൾ ഓഫ് സീക്വൻസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. 899 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ലൊരു റെഡ് ആൻഡ് ബ്ലാക്ക് കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു കോട്ട് സെറ്റാണ്. 44 ഇഞ്ച് ടോപ്പും 38 ബോട്ടവുമാണ്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. ബ്ലാക്കിൽ വൈറ്റ് പ്രിൻറ്റുകളാണ്. നല്ല ബ്യൂട്ടിഫുൾ പാം ലീഫിൻ്റെ പ്രിൻ്റാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്. നല്ലൊരു വെറൈറ്റി പ്രിൻ്റാണ് വരുന്നത്. ഇതുപോലെ ഒരു പാരലൽ ബോട്ടവും സൈഡ് സ്ലിറ്റായിട്ടുള്ള ടോപ്പുമാണ് വരുന്നത്. 699 മാത്രമാണ് ഈ ബ്യൂട്ടിഫുൾ കോട്ട് സെറ്റിൻ്റെ പ്രൈസ് വരുന്നത്. കോട്ടനാണ്, 100% പ്യുവർ കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ഒരു കോട്ട് സെറ്റ് തന്നെയാണ്. സ്ലബ് കോട്ടനാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു സ്ലബ് കോട്ടനാണ്. അതുപോലെ സ്ലീവ്ലെസ് ആണ്. സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ഇതുപോലെ സൈഡിലേക്ക് വരുമ്പോൾ സ്റ്റൈലിഷായിട്ട് ബട്ടൺ വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 41 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. 38 ബോട്ടം. 38 മുതൽ 44 വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് കളേഴ്സാണ് വരുന്നത്. ബ്ലൂവും അതുപോലെ ബ്രൗണും രണ്ട് കളേഴ്സിലാണ് വരുന്നത്. 699 ആണ് പ്രൈസ് വരുന്നത്. ഇതും ഒരു കോട്ട് സെറ്റാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 719 ആണ്. 44 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും വരുന്ന നല്ലൊരു അടിപൊളി കോട്ട് സെറ്റാണ്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ രണ്ട് കളേഴ്സിൽ വരുന്നുണ്ട്. ആദ്യം വന്നതൊരു പിങ്ക് യെല്ലോ കളറ്. ഇത് വരുമ്പോൾ നല്ലൊരു മജന്ത കളറാണ് വരുന്നത്. നല്ലൊരു മജന്ത കളറിലാണ് ഇത് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്ലാക്ക് കളറിൽ വരുന്നൊരു കോട്ട് സെറ്റാണ്. 719 ആണ് ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത്. ഇത് ബ്ലാക്ക് എന്ന് പറയുമ്പോൾ നല്ല ബ്ലാക്ക് അല്ല, കുറച്ചൊരു ഗ്രേ പോലത്തെ ഒരു ബ്ലാക്കാണ്. ഇങ്ങനെയാണ് ബ്ലാക്ക് ഒറിജിനൽ കളർ വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.